മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഇമാനുവൽ. വിണ്ണിൽ നിന്നും മണ്ണിൽ വന്ന
Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
റോഡരികിൽ വീണ് കിടന്ന മാങ്ങയെടുത്ത് റോഡ് മുറിച്ച് കടക്കുന്നതിനിടെ ഓട്ടോറിക്ഷ ഇടിച്ച് ബസ് കണ്ടക്ടർക്ക് ദാരുണാന്ത്യം. എടപ്പാൾ സ്വദേശി ഷിജുവാണ് മരിച്ചത്.
റോഡരികിൽ വീണ് കിടന്ന മാങ്ങയെടുത്ത് റോഡ് മുറിഞ്ഞു കടക്കുന്നതിനിടെ ഓട്ടോറിക്ഷയിടിച്ച് പരിക്കേറ്റ എടപ്പാൾ സ്വദേശിയായ യുവാവ് മരിച്ചു. സ്വകാര്യ ബസ്സിലെ കണ്ടക്ടർ കൂടിയായ എടപ്പാൾ തൊയ്യൂത്ത് താമസിക്കുന്ന വെള്ളിയാങ്കോട്ട് സിദ്ധാർത്ഥന്റെ മകൻ 40 വയസ്സുള്ള ഷിജുവാണ് മരിച്ചത്. ബുധനാഴ്ച കാലത്ത് 10:30-ഓടെ പൊന്നാനി ബിയ്യത്ത് വെച്ചാണ് അപകടം നടന്നത്. സ്വകാര്യ ബസ്സിലെ കണ്ടക്ടറായിരുന്ന ഷിജു റോഡിൽ വീണ് കിടന്ന മാങ്ങയെടുത്ത് റോഡ് മുറിച്ചു കടക്കുന്നതിനിടെ എതിരെ വന്ന വെള്ളിമുങ്ങ വണ്ടിയിടിച്ച് തെറിപ്പിക്കുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ ഷിജുവിനെ എടപ്പാളിലെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് തൃശൂർ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചെങ്കിലും രാത്രിയോടെ മരണം സംഭവിക്കുകയായിരുന്നു. വർഷങ്ങളായി ചങ്ങരംകുളം, എടപ്പാൾ, പൊന്നാനി റൂട്ടിൽ സർവീസ് നടത്തുന്ന ഒലിയിൽ ബസ്സിൽ കണ്ടക്ടറായി ജോലി ചെയ്തു വരികയായിരുന്നു ഷിജു. അവിവാഹിതനാണ്. മൃതദേഹം നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു.